അപ്പോൾ ട്രക്ക് ഡ്രൈവർ ജോബുകൾ ഒരു ഏജൻസിയുടെ സഹായമില്ലാതെ തന്നെ നിങ്ങൾക്ക് യൂറോപ്പിലേക്ക് നേടിയെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? അപ്പോൾ ന്യൂ ഇയർ ആയതുകൊണ്ട് തന്നെ ഹാപ്പി ന്യൂസുകളോട് തുടങ്ങാമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഇന്ന് പിടിച്ച ഒരു സക്സസ് സ്റ്റോറി. തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസം മെസ്സേജ് അയച്ച്, അതായത് 1-ാം തീയതി തന്നെ മെസ്സേജ് അയച്ച് കാര്യം പറഞ്ഞു, ഒരു സക്സസ് സ്റ്റോറി സെലിബ്രേറ്റ് എന്താണ് ഷെയർ ചെയ്യാനുണ്ടെന്നുള്ളത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ന്യൂ ഇയർ തന്നെ എല്ലാവർക്കും ഒരു മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്നുള്ളത്. അതെ, നമ്മുടെ ഗ്രൂപ്പുകളിലും കാര്യങ്ങളൊക്കെ ഉള്ള സുഹൃത്ത് തന്നെയാണ്. സുഹൃത്ത് കുറേ നാളുകളുടെ കഷ്ടപ്പാടാണ് കേട്ടോ, പെട്ടെന്നൊന്നും കയറി കിട്ടിയതൊന്നുമല്ല. കഷ്ടപ്പെടാൻ തയ്യാറാവുന്നവർക്ക് മാത്രമേ ഉള്ളൂ വിജയം. ഓക്കെ, സോ അതുകൊണ്ട് തന്നെ പുള്ളി കുറേയധികം അവിടെയുള്ള ലോജിസ്റ്റിക്സ് കമ്പനീസിനെ ഫൈൻഡ് ചെയ്ത് ട്രൈ ചെയ്ത് അതിനകത്തുനിന്ന് ഒരു കമ്പനിയാണ് സ്പോൺസർ ചെയ്ത് ഇൻ്റർനാഷണൽ ഡ്രൈവിംഗ് ലൈസൻസ് വെച്ചിട്ടാണ് പുള്ളി ഇവിടെ എത്തിയത്. ഇനി ഇവിടെ ടെസ്റ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. കിട്ടിയത് ലിത്വാനിയയിലേക്കാണ് കിട്ടിയത്. അപ്പോൾ ഒരു ഏജൻസിയുടെ സഹായമില്ല, അതിന് അത്യാവശ്യം നല്ല സാലറിയിൽ പുള്ളി അവിടെ എത്തി സെറ്റായിട്ടുണ്ട്. വരുന്ന ദിവസം ആ സുഹൃത്തിനോട് ചോദിച്ചിട്ട് ആ കമ്പനിയുടെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാം. ലോജിസ്റ്റിക്സ് കമ്പനീസ് ഒന്ന് ഫോക്കസ് ചെയ്യേണ്ടത് നല്ലതായിരിക്കും നമ്മുടെ ട്രക്ക് ഡ്രൈവേഴ്സ്.